ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പക്കാവടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കുക. കടലമാവ് ഒരു 2 ഗ്ലാസ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. കടലമാവും അരിപ്പൊടിയും ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിയുടെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല കളറ് കിട്ടും. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. വറുത്ത് പൊടിച്ചതിന് കൂടുതൽ സ്വാദുണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 5-6 വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം അരിച്ചിട്ട് ആ വെള്ളത്തിലാണ് ഈ മാവ് കുഴച്ചെടുക്കണത്. ഇപ്പോൾ വെളുത്തുള്ളിയുടെ സ്വാദ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. ഇത് ഒരു ചപ്പാത്തിയുടെയൊക്കെ മാവ് കുഴക്കണം ആ ഒരു പാകത്തിന് വേണം കുഴച്ചെടുക്കാനായിട്ട്. കുറച്ച് കട്ടിയിൽ വേണം ഇത് കുഴയ്ക്കാനായിട്ട്. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇത് ഇങ്ങനൊരു പാകത്തിന് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം. ഇനി ഈ സേവനായിൽ പക്കാവടയുടെ അച്ചിടുക. എന്നിട്ട് അതിലേക്ക് ഈ മാവ് നിറയ്ക്കുക. എന്നിട്ട് ഇത് തിരിച്ച് അടയ്ക്കുക. നന്നായിട്ട് അടച്ചതിന് ശേഷം ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ചൊന്ന് കുറയ്ക്കുക. എന്നിട്ട് രണ്ട് ഭാഗം ഒരേപോലെ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. രണ്ട് ഭാഗം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗം ഒരേപോലെ മൂത്ത് വരണം. ഇതിൻ്റെ പാകം അറിയണത് എണ്ണ ഇങ്ങനെ അനങ്ങാതെ ഇരിക്കും. ആ ഒരു പാകമാണ് ഈ പക്കവടയുടെ മൂപ്പ്. ഇതേപോലെ ഇങ്ങനെ രണ്ട് ഭാഗം തിരിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് രണ്ട് ഭാഗം ഒരേപോലെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് വൈകുന്നേരം 4 മണി പലഹാരമായിട്ടും ചായയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. സ്കൂളിലേക്ക് കുട്ടികൾക്ക് സ്നാക്സായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ പക്കവട പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളത് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി വറുത്തെടുക്കാം. എന്നിട്ട് ഈ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പക്കാവട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. ഇനി ഇതേപോലെ നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. Thank you.